ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, മോളെ അവിടെയുള്ള ആ ചേട്ടനെ ഞാൻ പറയില്ല ബർത്ത്ഡേ ബോയ് ആദി ചേട്ടൻ ചിലപ്പോ എന്നെ ഡാഡി എന്നൊക്കെ വിളിക്കും കേട്ടോ. അതെന്തിനാ ഡാഡിയെ ഡാഡി എന്ന് വിളിക്കണത്? അതോ അത് വേറൊന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ പുറം നാട്ടിലാ. അപ്പൊ ചെറുപ്പം മുതൽ എന്നെ കണ്ടു വളർന്നോണ്ട് എന്നെ ഡാഡി എന്നൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാ മോൾ ഉണ്ടാവണ ഒരുപാട് നാള് മുമ്പല്ലേ, അതുകൊണ്ടാ. ആ ശരി, എന്നാ ഈ പ്രാവശ്യം വിളിച്ചോട്ടെ, പക്ഷെ ഇനി വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഓക്കെ എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ മഹേഷ് നല്ല സന്തോഷത്തിലാട്ടോ. അപ്പൊ ചിപ്പി ചോദിക്കണ്ട, അല്ല അച്ഛന്റെ കയ്യിലെന്താ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ്? അതോ അത് ബർത്ത്ഡേ ബോയ്ക്ക് കൊടുക്കാനാ. ഇതിലെന്താ അച്ഛാ? മോൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നണത് അച്ഛനൊരു ഫോൺ മാൻ ആയത് കൊണ്ട് ഫോൺ ആവാനാ ചാൻസ്. എടി കള്ളി, നീ കൊള്ളാലോ, നീ ഭയങ്കര മിടുക്കി തന്നെയാണ് കേട്ടോ. നിന്റെ അമ്മയുടെ കൂടെ കൂടി കൂടി നീയും കുറെ മിടുക്ക് ഇതൊക്കെ പഠിക്കുന്നുണ്ട് എന്ന് പറയാണ്. പക്ഷെ എന്താ അച്ഛാ ശരിക്കും പറ, ഇതിലെന്താ ഞാൻ പറഞ്ഞ സംഭവം തന്നെയാണോ? അതേ മോളെ, ഒരു ഫോണാണ്, മൊബൈൽ ഫോൺ എന്ന് പറയാണ്. ആ കൊള്ളാലോ, അച്ഛൻ അത്ര ഇഷ്ടപ്പെട്ട കുട്ടിയാണോ അത്? പിന്നല്ലാതെ. എന്നാ ആ ചേട്ടനെ എനിക്കും പരിചയപ്പെടണം, പരിചയപ്പെടാലോ. പിന്നെ മോളും ആ ചേട്ടനെ സ്വന്തം ചേട്ടനെ പോലെ കാണണം കേട്ടോ. ശരി എന്ന് ചിപ്പി പറയാണ്. അങ്ങനെ ആകാശാണെങ്കിൽ ആകെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. ഷോ, എന്നാലും നല്ലൊരു ഒന്നൊന്നര പണി തന്നെയാണല്ലോ ഈ ആദി തന്നിരിക്കണത്. എല്ലാരും വിളിച്ചു വരുത്തി ഇപ്പൊ നാണം കെടുമല്ലോ. ഇപ്പൊ മഹേഷ് വരുമ്പോ മഹേഷിന്റെ മുമ്പിൽ അവൻ കേക്ക് മുറിച്ച് മഹേഷിനും രചനക്കും കേക്ക് കൊടുക്കും. ഞാൻ ആ സമയത്ത് ആരായി, വെറുതെ ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആകാശ് തലക്കും കൈ കൊടുത്തിരിക്കുകയാണ്. രചന വരുന്നുണ്ട്. എന്താ ആകാശ്, എന്തു പറ്റി, എന്താകെ വിഷമിച്ചിരിക്കണത്? താൻ കേട്ടില്ലേ അവൻ പറഞ്ഞത്? അവൻ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും അവൻ അങ്ങനെ തന്നെ, മഹേഷിന്റെ അതേ സ്വഭാവം എന്ന് പറയാണ്. ആകാശ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് ആകാശിന്റെ വിഷമം, പക്ഷെ അവൻ എന്താ ഇങ്ങനെ കാണിക്കണെന്ന് എനിക്കും അറിയില്ല. ആകാശ് എന്നെ ഞെട്ടിച്ചോണ്ടിരിക്കുക. ഞാൻ അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ അവൻ മനസ്സിലാക്കുന്നില്ല. അവന്റെ പപ്പ പിറന്നാളിന് വേണോന്നൊക്കെയാ അവൻ പറയണത്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ആകാശ്? ഞങ്ങളെല്ലാരും വിളിച്ചു പോയില്ലേ, അതുകൊണ്ട് എന്തായാലും ഈ പിറന്നാൾ ഇങ്ങനെ പോട്ടെ, അടുത്ത പ്രാവശ്യം എന്തായാലും പിറന്നാൾ ഇങ്ങനെ ആഘോഷിക്കണം, നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് ആഘോഷിക്കാം. എന്നാലും പിറന്നാൾ എവിടെ വെച്ച് ആഘോഷിച്ചാലും അവന്റെ മനസ്സിൽ എനിക്ക് ഒരു സ്ഥാനവും ഇല്ലല്ലോ. ഇപ്പോഴും ആ അവനെ തന്നെയല്ലേ സ്ഥാനം മഹേഷിന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവൻ ജയിച്ചു. ഏയ് ആകാശ്, ഇങ്ങനെ ഇതാവ ഡെസ്പാവല്ലേ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ അവനല്ലേടോ ജയിച്ചത്. ആദ്യം എത്രയൊക്കെ മാറ്റി നിർത്തി ഊട്ടി പഠിപ്പിച്ച് അവൻ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്താലും അവൻ എന്നൊരു വിലയില്ല. ഇപ്പോഴും മഹേഷിന് മതി, അവന്റെ പപ്പന്. ആ ഇതായിരിക്കും പറഞ്ഞ രക്തബന്ധം എന്നൊക്കെ അല്ലേ. ആകാശ് മതി, നിർത്ത്, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും മേയറിനെ കുറെ രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ വിളിച്ചു പോയതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ആദ്യം എല്ലാരും welcome ചെയ്തോണ്ടിരിക്കുക. ആ വാ വാ കേറി വാന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ആകാശ് പറയണ്ട, ആ മോനെ സമയം എല്ലാവരും എത്തിയല്ലോ, കേക്ക് മുറിച്ചാലോ? ഇല്ല, എന്റെ പപ്പ എത്തിയിട്ടില്ല, പപ്പ എത്തട്ടെ. പപ്പയോ, അതാരാ എന്നൊക്കെ ആകാശോട് എല്ലാരും ചോദിക്കുമ്പോ അതൊക്കെ ഉണ്ട്, വരുമ്പോ ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞ ആകാശ് അവിടെ ആകെ വേർത്ത് കുളിച്ചിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് മഹേഷിന്റെ കാർ, ആ പപ്പ വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് കാറൊക്കെ പാർക്ക് ചെയ്തതിനു ശേഷം നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വരുവാ കേട്ടോ. ആ പപ്പ വാ പപ്പ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന മഹേഷ് ജയിച്ച പോലെ ആകാശ് മുമ്പിൽ കൂടി നടന്ന് പോയിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആദി പറയണ്ട്, പപ്പ കേക്ക് മുറിക്കാൻ സമയം, പപ്പ എന്റെ അടുത്ത് വന്ന് നിക്ക് എന്ന് പറയാണ്. ആ അമ്മ എന്റെ അടുത്ത് വന്ന് നിക്ക് എന്ന് പറയാണ്. അങ്ങനെ മഹേഷിനെയും രചനനെയും അടുത്തടുത്ത് നിർത്തുവാണ് ആദി. തൊട്ടപ്പുറത്ത് ചിപ്പിനെ നിർത്തുന്നുണ്ട്. ആ ഒരു കുടുംബ ഫോട്ടോ കാണുമ്പോഴേക്കും ആകാശിന് ദേഷ്യം വരട്ടെ. ശരിക്കും പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും അവരുടെ രണ്ട് മക്കളും ആ രീതിയിൽ തന്നെയാണ് അവർ കേക്ക് മുറിക്കുന്നത്. ആകാശ് നാണം കെട്ടി അവിടെ ഇരിക്കുവാട്ടോ. കാരണം ആകാശിനെ വിളിച്ചു പോലും ഇല്ല ആദി. അതിന്റെ നാണക്കേടിൽ ആകാശിന്റെ മൂലൊക്കെ മാറി നിൽക്കുവാണ്. അതിനുശേഷം ആദിയാണെങ്കിൽ കേക്ക് മുറിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടുവാണ്. പക്ഷെ ആകാശ് മാത്രം ഒന്നും പാടുന്നില്ല. ആ ഒരു മൂലക്ക് പോയിട്ട് ആകെ ദേഷ്യം കൊണ്ടിരിക്കുകയാണ്. മഹേഷ് ഇടയ്ക്കിടയ്ക്ക് ആകാശിനെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്റെ മോൻ എന്റെ മോൻ തന്നെയാണ്, അവൻ തെളിയിച്ചിരിക്കുന്നു. നീ എത്രയൊക്കെ സ്വഭാവം മാറ്റാൻ ശ്രമിച്ചാലും കണ്ടില്ലേ എന്റെ മോൻ എന്റെ രക്തത്തിന്റെ ആ ഒരു സ്വഭാവം കാണിച്ചു എന്നൊക്കെ രീതിയിലാണ് മഹേഷ് ഇങ്ങനെ ആകാശിനെ നോക്കി പുച്ഛത്തോടെ ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യ കേക്ക് മുറിക്കുന്നുണ്ട്. ആദ്യത്തെ കഷ്ണം കേക്ക് കൊടുക്കുന്നത് നമ്മുടെ രചനക്കാണ് കേട്ടോ. രചന കേക്ക് കൊടുക്കുന്നുണ്ട്. രചനയും തിരിച്ച് കേക്ക് കൊടുക്കണ, ഹാപ്പി ബർത്ത്ഡേ മോനെ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. രചനയുടെ മുഖം ആകെ മാറിയിരിക്കും കേട്ടോ. കാരണം ആകാശ മൂലൊക്കെ മാറി നിൽക്കുന്നോണ്ടാണ്. അതിനുശേഷം വേറൊരു കഷ്ണം നമ്മുടെ ആദ്യം എടുക്കുവാണ്. അപ്പൊ മഹേഷ് ചോദിക്കും, മഹേഷിനാണ് ആ കഷ്ണം കേക്ക് എന്ന് വിചാരിക്കും. മഹേഷ് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കും കേട്ടോ. തൊട്ട് പുറകെ ചിപ്പിയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ആ കേക്കിന്റെ കഷ്ണമായിട്ട് മഹേഷിന്റെ അടുത്തേക്ക് പോവാണ്. മഹേഷ് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ആദ്യയുടെ അടുത്തേക്ക് വന്നിട്ട് ആ വായ ഇങ്ങനെ തുറക്കാൻ പോകുമ്പോഴേക്കും ആദ്യം ആ കേക്ക് മഹേഷിന്റെ അടുത്ത് നേരെ കൊണ്ടുപോണത് ആകാശിന്റെ അടുത്തേക്കാണ്. ഇന്നാ ആകാശങ്ങൾ, ആകാശങ്ങളാ എനിക്കെല്ലാം. എന്റെ അമ്മ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ലോകത്ത് ആകാശങ്ങളിനെയാ. ആകാശങ്ങളിനെ ഈ കേക്ക് അവകാശം എന്ന് പറഞ്ഞിട്ട് ആകാശിനെ കൊടുക്കാണ്. അവിടെ നിന്ന് ആകാശ് ചാടി എഴുന്നേക്കാണ്. ജയിച്ച പോലെ അങ്ങോട്ട് എഴുന്നേക്കുന്നുണ്ട്. മഹേഷിനെ നോക്കി, ഓ thank you so much മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദിനെ ചേർത്ത് പിടിക്കുകയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശിന് ഉമ്മയൊക്കെ കൊടുക്കേണ്ടത് നമ്മുടെ ആദിക്ക്. ആദി പുച്ഛത്തോട് കൂടി തന്നെ മഹേഷിനെ നോക്കി ചിരിക്കുകയാണ്. ആ സമയത്ത് മഹേഷിനെ മനസ്സിലായി ആദി പക പോക്കാൻ വേണ്ടി തന്നെയാണ് തന്നെ വിളിച്ചു വരുത്തിയത്. അതിനുശേഷം മഹേഷ് ശരിയെന്നാ ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് പോകാൻ പോകുമ്പോ, അല്ല നിങ്ങളെന്താ എനിക്ക് ഗിഫ്റ്റും തരുന്നില്ലേ എന്ന് ആദ്യം ചോദിക്കുമ്പോ, ഓ ഇന്ന ഹാപ്പി ബർത്ത്ഡേ മോനെ പറഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കാണ്. നിക്ക് നിക്ക് ഇതിൽ എന്താന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദി ആ ഗിഫ്റ്റ് തുറന്നു നോക്കണം. അപ്പൊ അതിലൊരു സാധാരണ മൊബൈൽ ഫോണാണ്. അതായത് ഭയങ്കര വിലയുള്ള മൊബൈൽ ഫോണല്ല, എന്നാലൊരു 10 രൂപ 20 രൂപക്കൊക്കെ കിട്ടുന്ന ആ ഒരു മൊബൈൽ ഫോണാണ്. അപ്പൊ നമ്മുടെ ആദ്യം ചോദിക്കുമ്പോ, ഞാൻ വിചാരിച്ചു വില കൂടിയ 1 ലക്ഷം രൂപയുടെ 2 ലക്ഷം മൊബൈൽ ആയിരിക്കും, ഇത് സാധാരണ മൊബൈൽ അല്ലേ എന്നിട്ട് അവിടെ ഇടുവാണ്. ആ ആകാശങ്ങൾ എനിക്ക് മേടിച്ചത് സൂപ്പർ ബൈക്കാ മേടിച്ചത്, സൂപ്പർ ബൈക്ക്. അത് മാത്രമല്ല വില കൂടിയ ഫോണുകളും വാച്ചും സ്മാർട്ട് വാച്ചും എല്ലാം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഫോണൊന്നും എനിക്ക് വേണ്ട, വേണമെങ്കിൽ പോകുമ്പോ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ പുച്ഛത്തോടെ പറയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പിക്കാണെങ്കിൽ ആകെ ദേഷ്യം കേട്ടോ. ഡാഡി വാ നമുക്ക് പോകാം എന്ന് ചിപ്പി പറയാണ്. ശേഷം നമ്മുടെ മഹേഷും ചിപ്പിയും കൂടി എങ്ങനെയെങ്കിലൊക്കെ ഫ്ലാറ്റിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ ചിപ്പിയുടെ മുഖം മഹേഷിന്റെ മുഖം ആകെ മാറിയിരിക്കുക കേട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിത വരുമ്പോഴേക്ക് ചിപ്പി എടുത്ത് മഹേഷിനോട് ചോദിക്കണ്ടേ, എന്ത് പറ്റി രണ്ടുപേരും ആകെ മൂഡ് ഔട്ടാണല്ലോ. ഏ ഒന്നുമില്ല എന്ന് പറയാണ്. ചിപ്പിയോട് ചോദിക്കണ്ടേ, ഒന്നുമില്ലെന്ന് ചിപ്പി പറയാണ്. കാരണം ചിപ്പി എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ ഒന്നും പറയരുതെന്ന്, അതുകൊണ്ട് ചിപ്പിയും ഒന്നും ഇല്ലെന്ന് പറയാണ്. ശേഷം ഇഷിത ചിപ്പിയോട് ചോദിക്കണം, മോളെ സത്യം പറ, അമ്മമാർക്ക് നുണ പറയാൻ പാടില്ലെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടില്ലേ, പിന്നെന്താ മോളെ സത്യം പറയാത്തത്? സത്യം പറന്ന് പറയുമ്പോ ചിപ്പി പറയണ്ട, അത് വേറൊന്നല്ല, ഞാനിന്ന് സ്കൂളിൽ പോയില്ല. സ്കൂളിൽ പോയില്ലെന്നോ? അതെ, അച്ഛന്റെ കൂട്ടുകാരന്റെ മോന്റെ പിറന്നാളായിരുന്നെന്ന് അച്ഛനെ വിളിച്ചിരുന്നു, അപ്പൊ അവിടെ പോയതാ. ആഹാ, അത് കൊള്ളാലോ. അത് അമ്മയടുത്ത് പറഞ്ഞപ്പോ എന്താ കുഴപ്പം? അത് അമ്മയടുത്ത് പറയണ്ടാന്ന് പറഞ്ഞു. കാരണം ആകാശങ്ങളെ വീട്ടിലായിരുന്നു പിറന്നാൾ നടത്തിയത്. ആകാശങ്ങളെ വീട്ടിലോ? അതെ, ആ ചേട്ടന്റെ അച്ഛനും അമ്മയൊക്കെ പുറത്താണത്രേ. അതുകൊണ്ട് ആകാശങ്ങളെ വീട്ടിലെ പിറന്നാൾ നടത്തിയത്. ഞങ്ങൾ അവിടെ പോയിരുന്നു. അച്ഛൻ മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാ പോയത്. പക്ഷെ അവിടെ പോയപ്പോഴേക്കും ആ ചേട്ടൻ അച്ഛനെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു. ഡാഡിക്ക് കേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഡാഡിയുടെ അടുത്ത് പോയിട്ട് ആ കേക്കിന്റെ കഷ്ണം ആകാശങ്ങളിലെ കൊടുത്തത്. അമ്മയുടെ ഗമ്മില്ലേ അയാൾക്ക് എന്ന് പറയാണ്. പക്ഷെ അത് ഭയങ്കര നാണക്കേടായല്ലോ മോളെ. എന്നെയും കൂട്ടിക്കൊണ്ട് അപ്പൊ തന്നെ ഡാഡി ഇങ്ങോട്ടേക്ക് വന്നു. ഓഹോ, അങ്ങനെയാണ് കാര്യം. അപ്പൊ മഹേഷിനെ മോളെ നാണം കെടുത്തി ആ ആകാശം രചനയല്ലേ? അതേന്ന് പറയാണ്. ഇതിനെ ഈ അമ്മ പകരം വീട്ടിക്കോളാം. കാരണം മഹേഷ് എനിക്ക് വേണ്ടി എത്രമാത്രം ഉപകാരം ചെയ്തിട്ടുണ്ട്. നാണം കെടാനും കൊലക്കേസിൽ അകത്ത് കിടക്കേണ്ട കാര്യങ്ങളൊക്കെ ഇഷിതക്ക് വരേണ്ടതായിരുന്നു. അതിൽ നിന്നൊക്കെ തന്നെ രക്ഷിച്ചത് മഹേഷാണല്ലോ. അതുകൊണ്ട് മഹേഷിനെ നാണക്കേടിന്ന് രക്ഷിക്കാൻ വേണ്ടി തന്നെ ഇഷിത തീരുമാനിക്കുകയാണ്. ആ ആദ്യം ആരാണെന്ന് ഒന്ന് കാണണമല്ലോ. മാത്രമല്ല രചനക്കും ആകാശിനും നല്ല രണ്ട് മറുപടി പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷിത നേരെ പോണത് രചനയുടെ ആകാശിന്റെ അടുത്തേക്കാണ്. വിളിച്ചു വരുത്തി ഒരാളെ അപമാനിക്കാൻ നാണമില്ല നിങ്ങൾക്ക്? നിങ്ങളുടെ വിചാരം എന്താ, ഇങ്ങനെയൊക്കെ ചില വലിയ ഹീറോയിസം ആണെന്നാ. പക്ഷെ നിങ്ങൾ മറ്റുള്ള മുമ്പിൽ ചെറുതാവാണ് ചെയ്യണത് എന്നൊക്കെ പറയണ. അല്ല, ഇവിടെ ഏതൊരു കുട്ട പിറന്നാളെന്നൊക്കെ പറയല, ഇവിടെ ആ കുട്ടി എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അവനിവിടെ ഇല്ല എന്നൊക്കെ പറയണ്ട, എപ്പോഴായാലും ഞാൻ അവനെ കാണും എന്നൊക്കെ നമ്മുടെ ഇഷിത പറയാട്ടോ. എന്തായാലും വളരെ ചീപ്പായി പോയി നിങ്ങൾ കാണിച്ചത്. വിളിച്ചിട്ടല്ലേ മഹേഷ് വന്നത്? വിളിച്ചില്ലെങ്കിൽ മഹേഷ് വരുമെന്നില്ലായിരുന്നല്ലോ. എന്നിട്ട് വിളിച്ചു വരുത്തി നാണം കെടുത്ത. ഏതായാലും ആ കുട്ടീനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ആ കുട്ടി മഹേഷിന് അത്ര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് മഹേഷ് വന്നത്. അല്ലെങ്കിൽ സാധാരണ മഹേഷ് ഓഫീസ് വർക്കൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ വരുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത നല്ല അടിപൊളി പണി തന്നെയാണ് മഹേഷിനെ നാണം കെടുത്തിയ രചനക്കും ആകാശിനും ആദിക്കും കൊടുക്കാൻ പോണത്. പക്ഷേ ഇഷിതക്ക് അപ്പോഴും അറിയില്ല ആദ്യം ആരാണെന്നുള്ള സത്യം. ആ സത്യം മിക്കവാറും ഉടനെ തന്നെ അറിയും കേട്ടോ. കാരണം ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് സസ്പെൻസ് ഒക്കെ പൊളിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് അറിയുവാനാണ് ചാൻസും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.